ആ, ഇതാരാ ചേച്ചിയോ? വായോ, ഇരിക്കിരിക്ക്. എന്താ ചേച്ചി, ശ്രീകുട്ടിയുടെ അഡ്മിഷന്റെ കാര്യം എന്തെങ്കിലും ശരിയായോ? ആയില്ലല്ലേ? അതെങ്ങനെ, കൊട്ടക്കണക്കിനല്ലേ മാർക്ക് മേടിച്ച് വെച്ചേക്കുന്നത്. ഞാൻ അന്നേ ചേച്ചിയോട് പറഞ്ഞല്ലേ അവളെ ആവശ്യമില്ലാതെ ഡാൻസിനും പാട്ടിനും ഒന്നും വിടണ്ട, പഠിക്കേണ്ട സമയത്ത് പഠിക്കണമെന്ന്. അപ്പൊ ചേച്ചിക്ക് പറ്റില്ല. ഇപ്പൊ എന്തായി? അതൊക്കെ എന്റെ കണ്ണൻ. ഞാൻ പറയുന്നിടത്തുനിന്ന് ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. അതുകൊണ്ട് ഇപ്പൊ എന്തായി? നല്ല മാർക്ക് കിട്ടിയില്ലയോ? എനിക്ക് എവിടെ അഡ്മിഷന് വേണ്ടി നാണം കെടേണ്ടി വന്നില്ല. പിന്നെ അവനറിയാം അവന്റെ കരിയർ എങ്ങനെ കൊണ്ടുപോകണമെന്ന്. ഇതിപ്പോ ഇവക്കെന്താ പ്ലാൻ? ഓ, ഫാഷൻ ഡിസൈനിങ്. നന്നായി, അവക്ക് പറ്റിയതാ. ഇതൊക്കെ ചെയ്തിട്ട് അവൾ എന്ത് ചെയ്യാനാ? ഇവിടെ തുണിക്കട തുണിയെടുത്ത് കൊടുക്കാനായിരിക്കും. ആ, ഇതാരാ, ശ്രീക്കുട്ടിയോ? ശബ്ദം കേട്ടപ്പോ തോന്നി. എപ്പോഴാ നീ വന്നേ? ആണല്ലേ. കണ്ണനോ? അവനാ മുറിക്കകത്തുണ്ട്, എപ്പോഴും അതിനകത്താ. പരീക്ഷയ്ക്ക് തോറ്റ വിഷയം ഒന്ന് എഴുതിയെടുക്കാൻ പറഞ്ഞിട്ട് പോലും ചെറുക്കൻ കേൾക്കുന്നില്ല. പിന്നെ ശ്രീക്കുട്ടി, ചോദിക്കുമ്പോൾ ഒന്നും വിചാരിക്കല്ലേ, നീ വിചാരിച്ച കണ്ണന് എന്തെങ്കിലും ജോലി ഒപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? അവന്റെ ഈ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.